എന്താ നല്ല മരണമെന്നറിയോ? നീ ചോദിക്കുന്നതിന്റെ വലുപ്പം നിനക്കറിയില്ല. നീ ചോദിച്ചത് അള്ളാഹുവേ, ഒതുവോടുകൂടി നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തൗബ ചെയ്തിട്ട് ഒതുവോടുകൂടി അള്ളാഹുവെ കടങ്ങളൊക്കെ തീർത്ത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഷഹീദിനെ പോലെ ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് നബിതങ്ങളെ സാക്ഷിയാക്കി അള്ളാഹുവെ പടച്ചവനെ എനിക്ക് മരിക്കണമല്ല. ഇത്രയും കാര്യമാണ് നീ ചോദിച്ച അള്ളാഹിനോട്. ഇതിനാ നല്ല മരണമെന്ന് പറയുന്നത്. എപ്പോഴെവിടെ വെച്ചാണ് മരണം നമ്മളെ തേടി വരുന്നതെന്ന് അറിയില്ലടോ. ഏത് നിമിഷം വേണമെങ്കിലും നമ്മളെ തേടി വരും. നമ്മൾ എന്ത് ചെയ്യും ബാപ്പാ? നമ്മൾ എന്ത് ചെയ്യും ബാപ്പാ? ചെറുപ്പക്കാരാ, ഈ മരണം നമ്മളെ തേടി വരുമ്പോ ആ മരണസമയത്ത് അള്ളാഹു നിന്നോട് കരുണ കാണിക്കാൻ നീ എന്തെങ്കിലും ഒരു നന്മ ചെയ്തു പോയി. 100 നന്മ ഒന്നും ചെയ്യണ്ട വാപ്പ, ഒരെണ്ണം ചെയ്തു വാക്ക്. പത്രത്തിലും കൊടുക്കരുത്, നാട്ടുകാരും അറിയരുത്, ആരും അറിയാതെ രഹസ്യമായി ഒരു നന്മയെങ്കിലും നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു വെക്ക്. ഒരു നല്ല മരണം കിട്ടാൻ അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മരണവേദന കുറച്ചു തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ മരണവേദന നീ കുറച്ചു തരണേ അള്ളാഹ്.